ഇൻസ്റ്റാഗ്രാമിലൂടെ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രസാദം സ്വീകരിച്ച് നെറ്റിയിൽ ചന്ദനമോ മറ്റോ ഇട്ട് കഴിഞ്ഞാൽ അതുമായി മറ്റൊരു ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് ചില വ്യക്തികൾ പറയുന്നുണ്ട്. ഇത് എത്രമാത്രം ശരിയാണ്? നമ്മൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് ഈ ക്ഷേത്രങ്ങളിലെല്ലാം പോകാവുന്നതുമാണ്. ഒരു മനുഷ്യായുസ് കൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി തീർക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഒരു ദിവസം ഒന്നോ ഒന്നിലധികമോ ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ നമ്മുടെ ഈ മനുഷ്യായുസിൽ കുറച്ചധികം ക്ഷേത്രങ്ങളിലെങ്കിലും പോകാൻ പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞു വന്നത്, നമ്മുടെ ഒരു രീതി അനുസരിച്ച് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ പ്രസാദമൊക്കെ സ്വീകരിച്ചിട്ട് മറു ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൽ യാതൊരു നിഷേധങ്ങളും ഇല്ല, ഒന്നുമില്ല. ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രത്തിൽ നിന്ന് നിർമാല്യ പ്രസാദം തരും, അത് ചൂടിക്കൊണ്ടാണല്ലോ നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുക എന്നുള്ളത്. ഈ നിർമാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വൃത്തികെട്ട സാധനം എന്നാണ് ചിലരുടെയൊക്കെ ധാരണ. ക്ഷേത്രത്തിലെ ശാന്തിക്കാര് നിർമാല്യം തൊട്ടാ കൈ കഴുകിയിട്ട് അടുത്ത ദേവതാ പൂജയ്ക്ക് വേണ്ടി പോകും. എന്നാൽ ഭക്തജനങ്ങൾക്ക് അത് പ്രസാദമാണ്. അവർക്കത് നെറ്റിയിൽ ധരിക്കാവുന്നതാണ്. ഏത് ക്ഷേത്രഘട്ടത്തിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും അവർക്കത് ധരിക്കാവുന്നതാണ്. എന്നാൽ ക്ഷേത്രത്തിന് അകത്ത് നിൽക്കുന്ന ശാന്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ചെയ്യേണ്ട ദേവതാ പൂജയാണ്. നമുക്ക് ഭക്തൻ എന്നുള്ള നിലയിൽ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതിയാവും. നമുക്ക് ക്ഷേത്രത്തിലെ ബിംബത്തെ തൊടേണ്ട ആവശ്യമില്ല, നമുക്ക് പൂവെടുത്ത് ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നിൽക്കുന്ന കർമ്മിയെ, മേൽശാന്തിയെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരാളുടെയും ബോഡിയിലൊക്കെ ടച്ച് ചെയ്യാതെ അയാൾ വളരെയധികം ശ്രദ്ധിക്കും. യഥാർത്ഥത്തിൽ ഒരു കർമ്മിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പൂജയ്ക്ക് മുമ്പ് മറ്റൊരു വ്യക്തിയാണ്. അവൻ്റെ ദേഹശുദ്ധി ക്രിയകളെല്ലാം കഴിയുമ്പോൾ അവൻ മറ്റൊരു ദേവതാ പൂജയ്ക്ക് അനുസൃതമായിട്ടുള്ള വ്യക്തിയാവുന്നു. അതുകൊണ്ടാണ് അവൻ ആ സമയത്ത് മറ്റ് ഉള്ളവരെ ടച്ച് ചെയ്യാതെയൊക്കെ അവൻ മാറി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവൻ വീണ്ടും പഴയ ആളായി മാറുന്നു. പിന്നീട് അവൻ ആരുമായിട്ട് മിങ്കിൾ ചെയ്ത് മറ്റൊരാളുമായിട്ടും സംസർഗത്തിലൂടെ കടന്നു പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേവതാ പൂജയുടെ സമയത്ത് അവർ നിർമാല്യം തൊട്ട് കഴിഞ്ഞാൽ അവർ ശുദ്ധി വരുത്തും. എന്നാൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ അണിയുന്നത് പ്രസാദമാണ്. ഈ ദേവതാ പ്രസാദവും ധരിച്ചുകൊണ്ട് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൽ നിഷിദ്ധമൊന്നുമില്ല. നമ്മൾ കൂടുതൽ പുണ്യവത്കരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഏതോ തരത്തിൽ ഈ നിർമാല്യത്തെക്കുറിച്ച് പൂജാരിമാരെ തൊട്ടിട്ട് കൈ കഴുകുന്നതൊക്കെ കണ്ടപ്പോൾ എന്തോ അശുദ്ധമാണെന്ന് ധരിച്ച ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ അല്ലെങ്കിൽ അവർ ചിന്തിച്ചു കൂട്ടിയ ഒരു കാര്യമായിരിക്കണം ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ വേറെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല കേട്ടോ.